ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ സ്നാക്സാണ്. നല്ല അടിപൊളി ടേസ്റ്റി സമൂസയാണ്. ഇതിപ്പോൾ സമൂസ അല്ലാണ്ട് ഇതേ ഒരു മസാല വെച്ചിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിൽ അടയായിട്ടോ അങ്ങനെ ആക്കാം. ഈ സമൂസ ഷീറ്റ് വെച്ചിട്ട് പ്രത്യേക ഒരു ടേസ്റ്റ്. ഇതിന് വേണ്ടത് കുറച്ച് കോണ് വേവിച്ചെടുത്ത് അതിലേക്ക് മൊസറല്ല ചീസും ചെഡാർ ചീസ്, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് നന്നായി മിക്സ് ചെയ്തെടുത്ത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റിലൂടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. ഇനിയിപ്പോൾ ഇതുപോലെ എല്ലാം മിക്സ് ആയതിനു ശേഷം സമൂസ ഷീറ്റ് എടുത്തിട്ട് ഓരോന്നും സമൂസ ഷേപ്പിലാക്കി എടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് ചൂടോടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഓരോന്നും നല്ല ചൂടായ എണ്ണയിലിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് പൊരിച്ച് എടുക്കുക. നല്ല ചൂടോടെ തന്നെ വെറുതെ കഴിക്കാനും അല്ലെങ്കിൽ ചീ മറ്റേ മയോണൈസ് അല്ലെങ്കിൽ സോസെല്ലാം ഇതാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
Pizza, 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 pizza.
Cheese കുറച്ച് കൂടുതലായിട്ട് ഇടുന്നത് തന്നെയാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ഇങ്ങനെ കഴിക്കാൻ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഭയങ്കര അടിപിടിയാണ്, അത്രയും ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം നന്നായിട്ട് ഇഷ്ടമാവും.